എന്നും സങ്കടപ്പെട്ട് ഡ്യൂട്ടിക്ക് ഇറങ്ങാറുള്ള നേനു ഇന്ന് സന്തോഷത്തോടെ ഇറങ്ങുന്നുണ്ടായിരുന്നു. അതുകണ്ടപ്പോൾ ഞാനും കുറച്ചൊക്കെ ഹാപ്പിയായി. തുള്ളിച്ചാടി വണ്ടി കയറിയപ്പോഴേക്കും കറണ്ട് ബില്ല് വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് നേനു അതെടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. ഈ മോന്ത കാണുമ്പോൾ തന്നെ അറിയാം കറണ്ട് ബില്ല് ഇച്ചിരി കുറവാണ് എന്നുള്ളത്. അങ്ങനെ നേനുവിനെ ഞാൻ ഡ്യൂട്ടിക്ക് അവിടെ ആക്കി കൊടുത്തു. ഇന്ന് റോഡ് അത്ര വലിയ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്യൂട്ടിക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പായതുകൊണ്ട് എല്ലാവരെയും പോലെ തന്നെ രണ്ട് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ ഓടിച്ചാടി ഇറങ്ങി. നമ്മുടെ കൂടെ ഷിബിനും ഉണ്ടായിരുന്നു. അവനെ സിഞ്ചിലാക്കിയിട്ട് നമ്മളൊരു മൂന്ന് മണിയോട് കൂടെ വീട്ടിലെത്തി. നമ്മുടെ ലോകാപ്പി ഉറക്കത്തിൽ എഴുന്നേറ്റ് വേണോ വേണ്ടോന്ന് അറിയാതെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഒപ്പയും നേനും ഒക്കെ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ടു ദിവസം മുമ്പ് വാങ്ങിയ അവക്കാടോ ഫ്രിഡ്ജിലിരിക്കുന്നത് കണ്ടപ്പോൾ അതൊരു കോഫി Smoothie ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. ഇതുപോലെ പുറത്തേക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള കാഴ്ച ഇവിടെ സാധാരണ ഉള്ളതാണ്. നമ്മളവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സും പാലും ഒക്കെ എടുത്തു. ആദ്യം തന്നെ കുറച്ച് ചൂടുവെള്ളമൊക്കെ എടുത്ത് അതിനകത്തേക്ക് കുറച്ച് കോഫി പൗഡർ ഇട്ട് ഇളക്കി വെച്ചു. അവക്കാടോ കട്ട് ചെയ്ത് ജാറിനകത്തിട്ട് കുറച്ച് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കോഫിയും അതിനകത്തേക്ക് ആഡ് ചെയ്തു. ടേസ്റ്റ് കൂട്ടേണ്ട ആളുകൾക്ക് ഇത് കുറച്ച് എക്സ്ട്രാ ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ പാലും കുറച്ച് ഐസും ഒരു പഴവും കൂടെ അതിനകത്തിട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്ത്. പിന്നെ ഇതിൻ്റെയൊക്കെ പുറമെ സെർവ് ചെയ്യുന്ന രസമല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഹണിയും പിന്നെ ആ കോഫി ഒന്ന് അതിൻ്റെ സൈഡിലൂടെ ഒന്ന് ഒഴിച്ചിട്ട് അത് നമ്മുടെ ജ്യൂസ് ജാറിലാക്കി. മുകളിൽ കുറച്ച് ടോപ്പിങ്സിന് വേണ്ടിയിട്ട് ഓറിയോ പൊടിച്ചിട്ട്. പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കിയതായതുകൊണ്ട് ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, കുഴപ്പമില്ലായിരുന്നു.